ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നാലാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ യൂണിറ്റാണ് ചിറകുവിരിച്ച്. എല്ലാ ടെക്സ്റ്റ് ബുക്കിലും നിങ്ങൾ കണ്ട പോലെ തന്നെ വളരെ ഭംഗിയായിട്ടുള്ള ചിത്രത്തോട് കൂടിയിട്ടാണ് മലയാള ടെക്സ്റ്റ് ബുക്കിൻ്റെയും ഒന്നാമത്തെ യൂണിറ്റ് തുടങ്ങുന്നത്. ഇവിടെ നമ്മൾ ചിറകുവിരിച്ച് എന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് പക്ഷികളെയാണ് റിലേറ്റ് ചെയ്യുന്നത് അല്ലേ? പക്ഷികൾ പാറി പറക്കുന്നത്, അങ്ങനെയാണ് നമ്മൾ റിലേറ്റ് ചെയ്യുന്നത്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് വേറെ പല കാര്യങ്ങളുമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. ഇതിൻ്റെ ആദ്യ ഭാഗത്ത് നമുക്ക് ചിറകുള്ള ബസ് എന്ന് പറഞ്ഞൊരു ഗദ്യ കവിത കാണാം. ഗദ്യ കവിത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? കഥ പോലെ വരുന്ന ഒരു കവിത. ഇതിന് പ്രത്യേകമായിട്ട് നമുക്കൊരു ഈണമൊന്നും കൊടുക്കാൻ സാധിക്കില്ല. ഇനി നിങ്ങളുടേതായ രീതിക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈണം കൊടുക്കുകയും ചെയ്യാം. പക്ഷേ അതിൻ്റെ വരികളിൽ നമുക്കൊരു ഈണം കണ്ടെത്താൻ വേണ്ടി ഒരിക്കലും സാധിക്കില്ല. അതിനെയാണ് നമ്മൾ ഗദ്യ കവിത എന്ന് പറയുന്നത്. അപ്പോൾ ഗദ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? കഥ പോലെ വായിക്കുന്നതാണ്. അപ്പോൾ ഗദ്യരൂപത്തിലുള്ള കവിത. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് നമ്മുടേതായ ഈണം കൊടുക്കാം. പക്ഷേ വരികളിലെ ഒരു അറേഞ്ച്മെൻ്റ് അനുസരിച്ച് നമുക്കൊരിക്കലും അതിനെന്ത് ചെയ്യാൻ കഴിയില്ല, ഒരു ഈണം കൊടുക്കാൻ വേണ്ടി കഴിയില്ല. ഇവിടെ നോക്കൂ, ചിറകുള്ള ബസ്. എന്താണ് ഈ ചിത്രത്തിനകത്ത് കാണുന്നത്? ഒരു ബസ് പറന്നു പോകുന്നതാണല്ലേ. താഴെ നിന്ന് ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിനകത്ത് കുട്ടികൾക്ക് ടാറ്റ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശരിക്കും ഇങ്ങനെ പറക്കുന്ന ഒരു ബസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല, നമ്മളാരും കണ്ടിട്ടില്ല. ഇവിടെ എന്തായിരിക്കും അന്നേരം കവി ഉദ്ദേശിക്കുന്നത്? നോക്കൂ, വിനോദയാത്രയ്ക്ക് പോകുന്ന ബസ് ഒരു സാധാരണ ബസ്സല്ല. ജനലുകളിലൂടെ പുറത്തേക്ക് വീശിക്കൊണ്ടിരിക്കുന്ന തളിർ കൈയുകൾ അതിനിപ്പോൾ മുളച്ച ചിറകുകളാണെന്ന് തോന്നും. അപ്പോൾ ഇവിടെ വിനോദയാത്രയ്ക്ക് കുട്ടികളെയും കൊണ്ടുപോകുന്ന ഒരു ബസ്സാണ്. ആ ബസ്സൊരു സാധാരണ ബസ്സല്ല. സാധാരണ ബസ് പറഞ്ഞാൽ എന്താ, നമ്മൾ യാത്രയ്ക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു എന്നുള്ളൊരു രീതിയിലുള്ളത്. പക്ഷേ വിനോദയാത്ര പോകുമ്പോൾ കൂട്ടുകാരൊക്കെ കണ്ടില്ലേ, പാരൻസ് പുറത്ത് നിൽക്കുമ്പോൾ നിങ്ങളെല്ലാം ടാറ്റ കാണിച്ചു കൊടുക്കാറുണ്ട് അല്ലേ, പോയിട്ട് വരാം എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇവിടെ ജനലുകളിലൂടെ പുറത്തേക്ക് വീശിക്കൊണ്ടിരിക്കുന്ന കൈകൾ എന്താണ്? ആ ബസ്സിന് പുതുതായിട്ട് മുളച്ച് വന്ന ചിറകുകളാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ ചിറകുകൾ വഴി നമുക്ക് ആ ബസ്സിനെ എന്ത് ചെയ്യാം, പറത്തി കൊണ്ട് നടക്കാം അല്ലേ. ആ ബസ് പറക്കുന്നത് എങ്ങോട്ടാണ്? ആ ഒരുപാട് കുട്ടികളുടെ അത്രയും കാലത്തെ സ്വപ്നമായിരിക്കും വിനോദയാത്ര എന്നുള്ളത്. അപ്പോൾ അവരുടെ സ്വപ്നങ്ങൾ അവരെന്ത് ചെയ്യുകയാണ്, കീഴടക്കാൻ വേണ്ടി പോവുകയാണ്. ആ യാത്രയിലുടനീളം അവർ കാണാത്ത കുറേ കാഴ്ചകൾ, അവരിതുവരെ അനുഭവിക്കാത്ത കുറേ അനുഭവങ്ങൾ എല്ലാം അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ ആ ചിറകുള്ള ബസ് എന്നുദ്ദേശിക്കുന്നത് എന്തിനാണ്? നമ്മളെ ആ ബസ്സിനകത്തിരിക്കുന്ന കുറേ കുഞ്ഞുങ്ങളുടെ ഒരിക്കലും തീരാത്ത ഒരുപാട് ആഗ്രഹങ്ങളുടെയും അതുപോലെ തന്നെ സന്തോഷങ്ങളുടെയും ഒക്കെ ഒരു ഘടകമായിട്ടാണ് നമ്മുടെ ബസ് അവിടെ മാറുന്നത്, അല്ലേ? ഇങ്ങനെ നമുക്ക് എല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങളുണ്ടായിരിക്കാം. നമ്മളെ കണ്ട് നമ്മുടെ പാരൻസിന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ എല്ലാം ആഗ്രഹങ്ങളും അല്ലെങ്കിൽ ഒരിക്കലും നടക്കില്ല എന്ന് കരുതുന്ന നമ്മുടെ കുറേ സ്വപ്നങ്ങളും ഒക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു യൂണിറ്റിൽ പറയുന്നത്. അപ്പം നമ്മളെല്ലാം യാത്രകൾ പോകാറുണ്ട്. കൂട്ടുകാർ പാർക്കിലും ബീച്ചിലും ഒക്കെ പോകാറുണ്ടല്ലോ. ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ പോകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്നേ ഒരു പ്ലാനിങ്ങിലാണ് പോകുന്നത് അല്ലേ? ഞാനിപ്പോൾ പാർക്കിൽ പോയാൽ ഈ റൈഡുകളിലെല്ലാം ഞാൻ കയറും, ഇങ്ങനെയൊക്കെ ഞാൻ കളിക്കും, ഇങ്ങനെയൊക്കെ ഞാൻ ഫോട്ടോസ് എടുക്കും, അതുപോലെ തന്നെ വരുന്ന വഴിക്ക് അച്ഛനോട് പറഞ്ഞ് കുറേ സാധനങ്ങൾ ഞാൻ വാങ്ങിക്കും, ഇങ്ങനെയെല്ലാം നമ്മൾ പ്രതീക്ഷിക്കാറുണ്ട്. പക്ഷേ എല്ലാ യാത്രയിലും നമ്മളുടെ എല്ലാ പ്രതീക്ഷകളും അതുപോലെ തന്നെ നടക്കാറുണ്ടോ? ഇല്ല. ചിലപ്പോൾ നമ്മൾ കയറണമെന്നുദ്ദേശിച്ച റൈഡിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, കയറാൻ കഴിയില്ല. പക്ഷേ നമ്മൾ ഒരിക്കലും കയറിയിട്ടില്ലാത്ത അല്ലെങ്കിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളും ചില സന്തോഷങ്ങളും ആ യാത്രയിൽ നിന്ന് നമുക്ക് കിട്ടുകയും ചെയ്യും, ആണല്ലോ. ഇവിടെ നോക്കൂ, പ്രതീക്ഷയ്ക്കപ്പുറമായിട്ട് ഓരോ മനുഷ്യരുടെയും കാഴ്ചപ്പാടുകളും കാര്യങ്ങളുമാണ് എന്ത് ചെയ്യുന്നത്, ഓരോ യാത്രയെയും ഭംഗിയാക്കുന്നത്. ഇനി ഇവിടെ കാണുന്ന ചിത്രത്തിലേക്ക് നോക്കൂ. ഈ ചിത്രത്തിൽ നിങ്ങൾ എന്തെല്ലാമാണ് കാണുന്നത്? ആനയെ കണ്ടവരുണ്ടോ? ഉണ്ട്. മുയലിനെ കണ്ടോ ആരേലും? ഒരു മനുഷ്യനെ കണ്ടോ നിങ്ങൾ? തവള, കുതിര, ചെന്നായ, കിളികൾ, പുഴ, സിംഹം, കുരങ്ങ്, മരം, വള്ളിച്ചെടി, കിളിക്കൂട്, താറാവ്. അപ്പോൾ ഞാനിവിടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇതെല്ലാം നിങ്ങൾ കണ്ടായിരുന്നോ? അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ച് നിങ്ങൾ ഒന്നുകൂടി നോക്കൂ ചിത്രത്തിലേക്ക്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പം നമ്മൾ ഈ ഒരു ചിത്രത്തിൽ മൃഗങ്ങൾ, പക്ഷികൾ, അതുപോലെ തന്നെ മരങ്ങൾ, വള്ളിച്ചെടികൾ, ഇങ്ങനെയെല്ലാം പറഞ്ഞു. ഇതിനെയെല്ലാം കൂടി നമുക്ക് പൊതുവായിട്ടൊരു പേര് പറഞ്ഞൂടെ? ഇങ്ങനെയെല്ലാം കൂടി നിൽക്കുന്ന ഇവരെല്ലാം അടങ്ങിയിട്ടുള്ള ആ ഒരു കാര്യത്തെ നമ്മൾ എന്താ പറയുന്നത്? ആ, വെരി ഗുഡ്, കാടെന്നാണ് പറയുന്നത് അല്ലേ? കാട്. ആ കാട് എന്ന് നമ്മൾ ആരെങ്കിലും ആദ്യം പറഞ്ഞോ? എന്തൊക്കെയാണ് നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത്, അല്ലെങ്കിൽ എന്താണ് ചിത്രത്തിൽ കാണുന്നത് എന്ന് ചോദിച്ചപ്പോൾ കൂട്ടുകാരാരെങ്കിലും കാട് എന്നൊരു ഉത്തരം പറഞ്ഞോ? എല്ലാവരും അവിടെയുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നാണ് എടുത്തു പറഞ്ഞതല്ലേ? അപ്പോൾ ഇത്തരത്തിൽ ഇതെല്ലാം കൂടി ചേരുമ്പോൾ നമ്മൾക്ക് എന്ത് കിട്ടുന്നു? കാട് എന്നൊരാശയം കിട്ടുന്നു. ഇതുപോലെ തന്നെയാണ് നമ്മുടെ എല്ലാ കാഴ്ചകളും. എല്ലാ കാഴ്ചകളിലും നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് വെക്കുമ്പോഴാണ് അവിടെ എന്താകുന്നത്, നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു പ്രത്യേക കാര്യം ആകുന്നത്.
കാടായാലും പുഴയായാലും പൂന്തോട്ടമായാലും ഇങ്ങനെ തന്നെയാണ്. ഇനി നമുക്കൊരു കവിത പരിചയപ്പെടാം. മുന്നറിയിപ്പ്. എപ്പോഴാണ് നമ്മൾ മുന്നറിയിപ്പ് കൊടുക്കുന്നത്? എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവിടെ ഡേഞ്ചറായിട്ടൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ പോയാൽ അങ്ങനെയൊക്കെയാണ് സംഭവിക്കുക കേട്ടോ, ഞാൻ ആദ്യമേ പറഞ്ഞു എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ. അതുപോലെ ഇവിടെ അക്കിത്തം എന്ത് ചെയ്യുന്നു? നമുക്ക് എന്തൊക്കെയോ മുന്നറിയിപ്പുകൾ തരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അക്കിത്തം അച്യുതൻ നമ്പൂതിരിയെ അറിയുന്നുണ്ടായിരിക്കും. ഒരുപാട് നല്ല നല്ല കവിതകൾ നമുക്ക് വേണ്ടി കുട്ടി കവിതകളൊക്കെ എഴുതി തന്നിട്ടുള്ള ഒരു വലിയ കവിയാണല്ലേ. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ അക്കിത്തത്തിൻ്റെ കുട്ടിക്കവിതകൾ എന്ന ഒരു സമാഹാരത്തിൽ നിന്നെടുത്ത ഒരു കുഞ്ഞു കവിതയാണ് കൂട്ടുകാർക്ക് എന്ത് ചെയ്യുന്നത് ഇവിടെ തന്നിട്ടുള്ളത്. ഒന്ന് പാടി നോക്കിയാലോ? കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം, കാണണമെന്നു വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. കടലുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു നീളെ തിരമാല. കപ്പലു കാണാൻ പോയിട്ടീ ഞാൻ കണ്ടത് കൂറ്റൻ മണിമേട. കാടുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു നീളെ മരമല്ലോ. കാണാൻ ചെന്നതു വാരിക്കുഴി ഞാൻ കണ്ടതു കൂറ്റൻ കിണറല്ലോ. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം, കാണണമെന്നു വിചാരിക്കുന്നതു കാണാൻ ചെന്നാൽ കാണില്ല. ഇതിനേക്കാൾ നന്നായിട്ട് കൂട്ടുകാർക്കൊക്കെ പാടാൻ കഴിയുന്നുണ്ടായിരിക്കും. എനിക്ക് ഇത്രേ പാടാൻ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോളുക. എന്നിട്ട് ഇതിലും ഭംഗിയായിട്ട് താളത്തിൽ സ്കൂളിൽ ചെല്ലുമ്പോൾ ടീച്ചർ പറയുമ്പോൾ പാടി കേൾപ്പിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് കവിതയിലേക്ക് പോവാം. ഇവിടെ നോക്കൂ, എന്തിനെ പറ്റിയാണ് ഇവിടെ നമുക്ക് കവി പറഞ്ഞു തരുന്നത്? അതെ, കവി ഇവിടെ തൻ്റെ അനുഭവമാണ് നമ്മളോട് പങ്കുവയ്ക്കുന്നതല്ലേ. അദ്ദേഹം എന്തൊക്കെയോ കാഴ്ചകൾ കാണാൻ പോയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന പോലെ കാണണം കരുതിയതൊന്നും അവിടെ ചെന്നാൽ കാണാനൊക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തെല്ലാം കാണാനാ പോയിട്ടുള്ളത്? ആ കടലുകൾ കാണാൻ പോയി. കടൽ കാണാൻ പോയിട്ട് എന്തു പറ്റി? അയ്യോ, ഞാൻ കടലൊന്നും കണ്ടില്ല, തിരമാലയാണ് കണ്ടത് മുഴുവൻ. അങ്ങനെ പറഞ്ഞാൽ ശരിയാണോ? കടലെന്ന് പറയുന്നത് തിരമാല കൂടി ഉൾപ്പെടുന്നതല്ലേ? ആണല്ലോ. അതുപോലെ കപ്പൽ കാണാൻ പോയപ്പോൾ എന്ത് കണ്ടു എന്നാ പറഞ്ഞത്? മണിമേട കണ്ടു, വലിയ കൊട്ടാരം പോലെ ഒരു വീട് പോലെ കണ്ടു ഞാൻ എന്നാണ് പറയുന്നത്. കപ്പൽ എങ്ങനെയാണ്? ഒരുപാട് റൂമുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു വീട് പോലെ നമുക്ക് ചിലപ്പോഴൊക്കെ തോന്നാൻ പാകത്തിലുള്ള ഒരു കാര്യമല്ലേ കപ്പൽ. അപ്പം അതിനെ അതൊരു വീടാണ് എന്ന് പറഞ്ഞ് സങ്കല്പിച്ചാൽ ശരിയാകുമോ? ഇല്ല. അതുപോലെ തന്നെ എന്ത് കാണാൻ പോയി? വാരിക്കുഴി കാണാൻ പോയി. വാരിക്കുഴി എന്ന് പറഞ്ഞാൽ എന്താണ്? വലിയൊരു കുഴിയാണ്, നല്ലോണം ആഴമുള്ള കുഴിയാണ്. അപ്പോൾ ഇവിടെ വാരിക്കുഴി കാണാൻ പോയിട്ട് കവി പറയുന്നത് എന്താ? ഞാൻ കണ്ടതൊരു കിണറാണ്. കാരണം കിണർ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, നല്ല ആഴത്തിലാണ് കിണറിരിക്കുന്നതല്ലേ. അപ്പോൾ അതുപോലെയാണ് വാരിക്കുഴി ഉള്ളത്. അപ്പോൾ ഞാൻ വാരിക്കുഴി കണ്ടില്ല, ഞാൻ കണ്ടത് കിണറാണ്. കാട് കാണാൻ ചെന്നപ്പോഴോ നിറയെ മരങ്ങൾ നിൽക്കുന്നു. അവിടെ എവിടെയാണ് കാടുള്ളത്? ഇങ്ങനെ ഓരോ കാഴ്ചയെയും തൻ്റേതായിട്ടുള്ള ആ ഒരു രീതിക്ക് മാത്രം കാണുന്നതാണ് ഇവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണോ നമ്മൾ കാഴ്ചകൾ കാണുന്നത്? ഇപ്പോൾ കാട് കാണാൻ പോയാൽ അവിടുത്തെ മരങ്ങൾ അല്ലെങ്കിൽ മൃഗത്തിലെ ഏതെങ്കിലും ആന, സിംഹം, ഇങ്ങനെ ഓരോന്നിനെ പ്രത്യേകമായിട്ടെടുത്താൽ നമ്മുടെ കാട് എന്നുള്ള ആ ഒരു കാര്യം പൂർണ്ണമാകുമോ? ഇല്ല. കാടെന്ന് പറയുമ്പോൾ മരങ്ങളും വള്ളിച്ചെടികളും മലകളും കുന്നും പുഴയും അരുവിയും മൃഗങ്ങളും പക്ഷികളും എല്ലാം കൂടി ഉൾപ്പെടുന്നതാണ് എന്ത്? കാട് അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളെ ഓരോന്നിനും ഓരോന്നിനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ആശയം എന്താവുന്നില്ല, പൂർണ്ണമാവുന്നില്ല. അപ്പം നമ്മുടെ കാഴ്ചപ്പാടിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യണം? ഓരോ കാര്യത്തിനുമുള്ള പൂർണ്ണമായ ആശയങ്ങൾ കൊടുത്തുകൊണ്ട് വേണം കാര്യങ്ങളെ എന്ത് ചെയ്യാൻ, കാണാൻ വേണ്ടിയിട്ട്. ഇതിന് താഴെ കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല, ഇങ്ങനെ കവി പറയാൻ കാരണമെന്ത്? അങ്ങനെ ഒരു ചോദ്യമുണ്ട്. എന്താണ് കാരണം? കാരണം ഇവിടെ കവി എന്ത് ചെയ്തു? കടൽ കാണാൻ പോയി. പക്ഷേ കവി കടൽ കണ്ടില്ല, തിരമാല മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ ഈ തിരമാലയും ആ വെള്ളവും എല്ലാം കൂടി ഉൾപ്പെട്ടതാണ് എന്ത്? കടൽ എന്നുള്ള ഒരാശയമെന്ന് നമ്മളവിടെ എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു? നമ്മൾ അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. കാട് കാണാൻ പോയി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ മൃഗത്തെയും എടുത്തു പറഞ്ഞപ്പോൾ അവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്കിതാണ് കാട് എന്ന് പറയാനൊക്കില്ല. ഇവരെല്ലാം കൂടി ചേർന്നാലാണ് എന്താകുന്നത്? കാടാകുന്നത്. അപ്പം അവിടെയെല്ലാം നമ്മൾ കാഴ്ചപ്പാടിനെയാണ് എന്ത് ചെയ്യേണ്ടത്? മാറ്റേണ്ടത്. ഓരോ കാഴ്ചയെ പ്രത്യേകമായിട്ടെടുക്കാതെ അല്ലെങ്കിൽ നമ്മുടേതായ മാത്രം വീക്ഷണകോണിൽ കാണാതെ എല്ലാറ്റിനെയും ഒന്നിച്ച് ആശയം എന്തെന്ന് എന്നുള്ളത് ഉൾക്കൊണ്ട് അതിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ശ്രമിക്കേണ്ടത് അല്ലേ? അതുപോലെ കാഴ്ച കാണാൻ പോകുന്നവർക്ക് കവി നൽകുന്ന മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ്? എന്തൊക്കെ മുന്നറിയിപ്പുകളാണ് ഇവിടെ കവി കൊടുത്തിട്ടുള്ളത്? നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകണ്ട, ഈ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് എന്തില്ല, അവിടെ ചെന്നാൽ കാണാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതാണ് നമുക്ക് കവി തരുന്ന മുന്നറിയിപ്പ് അല്ലേ?
അപ്പോൾ ഇവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിക്ക് മാത്രമായിട്ട് നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, കാര്യങ്ങളെ കാണാൻ വേണ്ടി കഴിയില്ല. ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിലും അപ്പുറത്തേക്ക്, ആഗ്രഹിക്കുന്നതിലും അപ്പുറത്തേക്ക്, ചിലപ്പോൾ സമയത്ത് ഇതിനെല്ലാം നേരെ വിപരീതമായിട്ടൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ ഈ തരത്തിലാണ് നമുക്കതിൻ്റെ ഉത്തരങ്ങളിലേക്ക് എത്തേണ്ടത്. മലയാളമായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഭംഗിയായിട്ട് എഴുതിയിട്ട് വേണം കൂട്ടുകാരെന്ത് ചെയ്യാൻ, ടീച്ചേഴ്സിന് ഇത് കാണിച്ചു കൊടുക്കാൻ. ഈ വീഡിയോയുടെ കൂടെയായിട്ട് രണ്ട് ക്ലിപ്പുകൾ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെയും രണ്ടാമത്തെയും ചോദ്യത്തിൻ്റെ ഉത്തരത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളാണത്. അതിനെ ഒന്നുകൂടി വിപുലമാക്കിയിട്ട് വേണം എന്ത് ചെയ്യാൻ, സ്കൂളിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ. അല്ലാണ്ട് ഈ എഴുതിയത് മാത്രം കൊണ്ടുപോകരുത് കേട്ടോ. ഇവിടെ കാഴ്ചപ്പാടിൻ്റെ വ്യത്യസ്തതകളാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുകൂടാതെ ഈ കാഴ്ചപ്പാടുകൾക്ക് പുറമെ ഒരാശയത്തിലേക്ക് എത്തിച്ചേരാൻ കൂടി നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ശ്രമിക്കേണ്ടതുണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനെയും കൂടി കൂട്ടിച്ചേർത്തിട്ട് വേണം ഉത്തരം എന്ത് ചെയ്യാൻ, എഴുതാൻ കേട്ടോ. ഇവിടെ രണ്ടാമത്തെ ചോദ്യത്തിന് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു ഉത്തരമാണ് എഴുതിയിട്ടുള്ളത്. ഇതിൽ മാറ്റങ്ങൾ വരുത്തണം. ഒരിക്കലും ഇത് കോപ്പി പേസ്റ്റ് ചെയ്യരുത്. എല്ലാ വീഡിയോയിലും എല്ലാ ആൻസറുകൾ പറയുമ്പോഴും ഞാൻ പിന്നെയും പറയാറുണ്ട്, നിങ്ങളുടെ ആശയങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് വേണം ഉത്തരത്തിലേക്ക് എത്തിച്ചെല്ലാൻ. അല്ലാതെ ഇവിടെ കാണുന്നത് പോലെ തന്നെ എഴുതി വെക്കരുത്. എല്ലാവരുടെയും ഇപ്പോൾ കവിതയിൽ പറഞ്ഞ പോലെ എല്ലാവരുടെയും ആശയങ്ങൾ വ്യത്യസ്തമാണ് കേട്ടോ. സോ ഇവിടെ ഒന്നാമത്തെ യൂണിറ്റിലെ ആദ്യ ഭാഗമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇതിനകത്ത് ഇനിയും ഒരുപാട് കഥയും കവിതയും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത ഒരു സെക്ഷൻ എന്നുള്ളതൊരു കഥയാണ്. കഥയും കവിതയും എല്ലാം കൂടി ഉൾപ്പെട്ടിട്ടുള്ളതാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാം. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ടാറ്റാ.